ശനിയാഴ്ച രാവിലത്തെ തിരക്കുകൾക്കിടയിൽ തികച്ചും വ്യത്യസ്തമായൊരു ആഗ്രഹവുമായി കുഞ്ഞാപ്പയ്ക്ക് മുൻപിൽ +1 വിദ്യാർത്ഥിയായ മുഹമ്മദ് ജിനാനെത്തി. കാര്യം തിരക്കിയപ്പോൾ അവന് കുഞ്ഞാപ്പയ്ക്ക് മുൻപിലൊരു പാട്ടു പാടണം. സന്തോഷത്തോടെ കുഞ്ഞാപ്പ സമ്മതിച്ചപ്പോൾ പോസിറ്റീവ് വൈബോടെ തന്നെ മുഹമ്മദ് ജിനാൻ പാട്ടുപാടി. കേട്ട് നിന്നവരുടെയെല്ലാം മനം കീഴടക്കി മുഹമ്മദ് ജിനാൻ തകർത്തു പാടി. മുഹമ്മദ് ജിനാൻ പാട്ടുപാടുന്ന വീഡിയോ ഫേസ്ബുക്കിൽ ഉൾപ്പെടെ പങ്കുവച്ചതോടെ മുഹമ്മദ് ജിനാന്റെ മാപ്പിളപ്പാട്ട് വൈറലുമായി. വിദ്യാർത്ഥിക്ക് ആശംസകൾ നേർന്നുകൊണ്ടാണ് കുഞ്ഞാപ്പ തന്റെ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. തിരൂരിലെ KHM higher secondary സ്കൂളിലെ +1 വിദ്യാർത്ഥിയാണ് മുഹമ്മദ് ജിനാൻ.
മുത്തുനവരത്നമോകം കത്തിടും മയിലാളേ, മുഞ്ചൊളിവിലു തഞ്ചമേറും കഞ്ചകപ്പൂമോളെ. മുത്തുനവരത്നമോകം കത്തിടും മയിലാളേ, മുഞ്ചൊളിവിലു തഞ്ചമേറും കഞ്ചകപ്പൂമോളെ. ചിത്തിരം കൊത്തി മറിയം ചെമ്പക ചുണ്ടും ചിരിയും ഉത്തമമലർ തിരിയും സൂക്ഷ്മമിൽ പാലെ കുറിയും കണ്ട് മോഹിച്ചു സംഗതി കൊണ്ട് ദാഹിച്ചു. എൻമലേരെ നമ്മളെല്ലാം രാജിയക്കാരല്ലേ എന്നൊരു വിചാരവും സന്തോഷവും നീക്കില്ലേ. മുത്തുനവരത്നമുഖം കത്തിടും മയിലാളേ, മൊഞ്ചൊളിവിലു തഞ്ചമേറും കഞ്ചകപ്പൂമോളേ.